Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിയായ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി സബോള ചെറുതായി കൊത്തിയരിഞ്ഞത്, തേങ്ങ തിരുമിയത്, കുതിർത്തിയെടുത്ത ചെറുപയർ, വാഴക്കൂമ്പ് പൊടിയായി അരിഞ്ഞെടുത്തത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ഒരൽപ്പം വെള്ളം, ഉപ്പ് ആവശ്യത്തിന്, സബോള കൊത്തിയരിഞ്ഞത്, നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. കറിയുടെ കഷ്ണം അങ്ങനെ നന്നായി വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് ജീരകം, വെളുത്തുള്ളി, എരിവിനാവശ്യമായ കാന്താരി മുളക്, തേങ്ങ തിരുമിയത്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അരപ്പിനാവശ്യമായ വെള്ളം നന്നായി അരച്ചെടുക്കാം. ചെറുപയർ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനൊപ്പം തന്നെ വാഴക്കൂമ്പ് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ഒരൽപ്പം ചൂടുവെള്ളം, കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുറുകി കട്ടയായി പോകും. അപ്പം നന്നായി ഒന്ന് തിളച്ച് കിട്ടുകയും വേണം, കൂമ്പരിഞ്ഞത് നന്നായി വേകുകയും വേണം. അതിനുവേണ്ടിയാണ് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അരപ്പിനാവശ്യമായ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കറി നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, കൂമ്പ് തോരൻ, വാഴക്കൂമ്പ് തോരൻ മാത്രമായിരിക്കും നമ്മൾ വെച്ച് കൂട്ടിയിരിക്കുക. ഇത് കറിയാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. വാങ്ങി വെച്ച കറിയിലേക്ക് കടുക് താളിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ചെറുപയർ വാഴക്കൂമ്പ് കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ഹെൽത്തിയായ നല്ലൊരു നാടൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.